മണ്ഡലത്തിലേക്ക് ഇറങ്ങിയിട്ട്
നല്ല റെസ്പോൺസാണ്.
ആ
ഇപ്പോൾ ഇന്ന് അവധി ദിവസമാണ് എങ്കിൽ പോലും പിന്നെ കട തുറന്നു വെച്ചിരിക്കുന്ന കടകളിലെല്ലാം ഞാൻ കയറുന്നുണ്ട്. ആളുകളുടെ നല്ല പ്രതികരണമാണുള്ളത്. നല്ല ചൂടുണ്ട്, നിങ്ങൾക്കും അറിയാമല്ലോ. ചൂടിൻ്റെ കാഠിന്യം വളരെ കൂടുതൽ കൂടുതലായിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങളത് സഹിക്കുന്നു, ഞങ്ങളും സഹിക്കുകയാണ്. അത് സഹിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഇലക്ഷൻ ചൂടാണോ വേനൽ ചൂടാണോ കൂടുതൽ?
എലക്ഷൻ ചൂടൊന്നുമല്ല, വേനൽ ചൂട്. എലക്ഷൻ എന്ത് ചൂട്? എലക്ഷൻ ഈ പറയുന്ന കാര്യമായ ചൂടുകളൊന്നുമില്ല. ആ ചൂടില്ല എന്ന് പറയുമ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചൂട് മാത്രമേ ഉള്ളൂ. ആ ചൂടൊക്കെ ഞങ്ങൾ സഹിക്കുന്നവരാണ്.
സാർ, എങ്ങനെയാണ് കഴിഞ്ഞ അഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങളാണോ ഇനിയും ആ, ഭൂരിപക്ഷം ഇനിയും കൂടാൻ സാധ്യതയുണ്ടെന്നുള്ള പ്രതീക്ഷയാണോ, എങ്ങനെയാണ്?
അത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ വിലയിരുത്തും. അഞ്ച് വർഷക്കാലം കൊണ്ട് എം പി എന്നുള്ള നിലയിൽ ഞാൻ ഈ ആറ്റിങ്ങൽ തന്നെ ഉണ്ടായിരുന്ന ഒരാളാണ്. പാർലമെൻറ്റ് സമ്മേളനം ഇല്ലാത്ത എല്ലാ അവസരങ്ങളിലും ഞാനിവിടെ തന്നെയുണ്ട്. അഞ്ച് വർഷക്കാലം കൊണ്ട് എൻ്റെ ഓഫീസ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളിലൊന്നും അങ്ങനെ ഓഫീസുകൾ എം പിമാരുടെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ അന്വേഷിക്കേണ്ടതാണ്. ആളുകൾ പറയുന്നു അങ്ങനെ ഇവിടെ ഒരു ഓഫീസ് ഇല്ലായിരുന്നു എന്ന് പറയപ്പെടുന്നത് മാത്രമേ എനിക്കും അറിവുള്ളൂ. എന്തായാലും എൻ്റെ ഓഫീസ് അഞ്ച് വർഷക്കാലം സ്ഥിരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പല ആളുകളും എന്നെ കാണാൻ വരാറുണ്ട്. ആളുകൾ കാണാൻ വരുന്നു എന്ന് പറയുമ്പോൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മത ചിന്തകൾക്ക് അതീതമായിട്ടാണ് ആളുകൾ എന്നെ കാണാൻ വരുന്നത്. അവരുടെ ആവശ്യങ്ങളുമായി എൻ്റെ മുമ്പിൽ വരും. എന്നെക്കൊണ്ട് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ മുഖ്യമായ ലക്ഷ്യം. അതിപ്പോൾ തുടങ്ങിയതൊന്നുമല്ല. എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഞാൻ ഒരു നിയമസഭാ സാമാജികനായ നാൾ മുതൽ ഇങ്ങോട്ട് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആര് വന്നാലും, അത് ആരെ വന്നാലും എന്ന് പറയുമ്പോൾ ഒരുപക്ഷേ എൻ്റെ മുമ്പിൽ വരുമ്പോൾ സി പി എംകാർ വരാം, മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളവർ വരാം, അങ്ങനെയുള്ള നിരവധി ആളുകൾ കാണാൻ വരാറുണ്ട്. അത് ഇപ്പോഴും അത് തുടർന്നു കൊണ്ട് പോകുന്നു. ഒരു കുഴപ്പമില്ലാതെ പോവുകയാണ്.
ഈ പിന്നെ ഒരു ത്രികോണ മത്സരം എന്നൊക്കെ മൊത്തത്തിൽ പറയുന്നുണ്ട്. ബി ജെ പിയുടെ ഒരു നിലവിലെ കേന്ദ്രമന്ത്രി തന്നെയാണ് മത്സരത്തിന് എതിർ സ്ഥാനാർത്ഥി.
അതിനെന്തിരിക്കുന്നു ഇവിടെ? ഇവിടെ അങ്ങനൊന്നും അതിനകത്തൊന്നും ഭയപ്പെടാനൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയപ്പാടുമില്ല. ഇവിടെ ബി ജെ പിയുടെ മന്ത്രിയോ ഏത് മന്ത്രിയായിക്കോട്ടെ, എല്ലാവരും ഇപ്പം മന്ത്രിമാരാകാൻ വേണ്ടി റെഡിയായി പോവുകയാണല്ലോ. അപ്പോൾ അവർ മന്ത്രിമാരാകുന്ന ജനങ്ങൾ അംഗീകരിച്ച് ജനങ്ങളാണ് അതിനവസരം കൊടുക്കേണ്ടത്. പലവട്ടം കേരളത്തിൽ തന്നെ മത്സരിച്ചിട്ടുള്ള വ്യക്തികളാണ് വ്യക്തിയാണ് ഇപ്പോൾ എനിക്ക് എതിരെ മത്സരിക്കുന്നത്. എനിക്ക് ആ മത്സരത്തിലൊന്നും യാതൊരു തരത്തിലുമുള്ള ഭീഷണിയോ യാതൊരു തരത്തിലുള്ള ആശങ്കയോ അക്കാര്യത്തിൽ എനിക്കില്ല.
നിലവിലെ എം എൽ എ മത്സരിക്കുന്നുണ്ട് എതിർ സ്ഥാനാർത്ഥിയായിട്ട്.
മത്സരിക്കട്ടെ, അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹം തൻ്റെ എൽ ഡി എഫ് മുന്നണിയും യു ഡി എഫ് മുന്നണിയും തമ്മിലാണ് ഇവിടെ തെരഞ്ഞെടുപ്പ്.
ത്രികോണ മത്സരമൊന്നുമില്ല ഈ പറയുന്ന
ഇവിടെ തെര ഇവിടെ ത്രികോണ മത്സരമൊന്നുമില്ല.
ഓക്കെ സാർ, മറ്റൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇപ്പം.